ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും മോനൊന്ന് രാവിലെ തന്നെ നേരത്തെ തന്നെ മോനെ ഹോസ്പിറ്റലിലേക്ക് കാണിക്കാൻ വേണ്ടി പോകട്ടോ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാട്ടോ ഓനെ കാണിക്കൽ. അപ്പം ഇന്ന് മരുന്ന് കയറ്റതന്നെയാണ്, അതുകൊണ്ട് നേരത്തെ തന്നെ എത്തണം. അപ്പോൾ രാവിലെ 4 മണിക്ക് തന്നെ കാക്ക പോയി ടോക്കൺ എടുത്ത് വെച്ചിന്. കാരണം അന്ന് മോന് ഇന്ന് മദ്രസയിൽ എക്സാമാണ്. അപ്പം എക്സാം ഉള്ളതുകൊണ്ട് നമ്മൾ എക്സാം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് ടോക്കൺ എടുത്ത് വെച്ചിട്ടോ. അത് എന്താണോ ഈ സമയത്ത് മരുന്ന് കയറ്റുമ്പോൾ നേരത്തെ എത്തണം എന്നാണ് ഡോക്ടർ അത്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് രാവിലെ നല്ല മഴയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു 9:15 ഞങ്ങളിവിടെ ഹോസ്പിറ്റലിലെത്തി. ഞങ്ങൾക്കിന്നെ ചായ കുടിക്കാനൊന്നും നേരം കിട്ടിയില്ല. മോൻ പറഞ്ഞു ഉമ്മച്ചി വേഗം പോവാ, പിന്നെ ചായ കുടിക്കലൊക്കെ പിന്നെ കുടിക്കാൻ ഞമ്മക്ക് എന്ന് പറഞ്ഞിട്ട് ഓനും ചായ കുടിക്കാതെ വേഗം പോന്നെ. പിന്നെ അല്ലെങ്കിൽ ഞമ്മക്ക് ഇന്ന് ഇവിടുന്ന് മരുന്ന് കയറ്റിയില്ലേ ഞമ്മക്ക് വാർഡിലേക്ക് പോകേണ്ടി വരും. വാർഡിലേക്ക് പോകണ ഓന് ഭയങ്കര ഒരു വിഷമമാണ്. അപ്പോൾ ഇവിടുന്ന് തന്നെ കയറ്റി കിട്ടിയാലെന്ന് വിചാരിച്ച് അങ്ങനെ ആ സമയമായപ്പോഴത്തേനും ഞമ്മക്കിതാ പൊതിച്ചോറ് അവിടെ എത്തിനിട്ടോ. നമുക്ക് അവിടെ ഒരു പ്രത്യേകതയാണല്ലോ ഹോസ്പിറ്റലിൽ, അവിടേക്കുള്ള ഭക്ഷണങ്ങളൊക്കെ അവിടെ കൊണ്ടുവരും, രോഗിക്കും പേഷ്യൻറ്റിനുള്ളതൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ട് പൊതിച്ചോറൊക്കെ വാങ്ങിനി. അപ്പോൾ മോനിങ്ങനെ മരുന്നിങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. മരുന്ന് കയറ്റുന്ന സമയത്ത് മോനൊന്ന് ഉറങ്ങിപ്പോയി. അപ്പം ഞാൻ മെല്ലെ പുറത്തേക്ക് വന്നേ ഭക്ഷണം കഴിക്കട്ടെ വിചാരിച്ച് നന്നായിട്ടൊന്ന് വിശന്നും ചെയ്തിനി. അപ്പം നമുക്ക് അവിടുന്ന് കിട്ടീനി പൊതിച്ച് നല്ല സാമ്പാറും ചോറും കേട്ടോ. നമ്മൾ അന്നേരം നമുക്ക് വൃത്തിയും കാര്യങ്ങളൊന്നും നോക്കൂല. നമുക്ക് ഇവിടെ എത്തുന്ന സമയത്ത് എല്ലാം നല്ലൊരു സ്ഥലം തന്നെ ആയിരിക്കും കേട്ടോ. ഞങ്ങൾക്കിപ്പം ഇവിടെ ഭയങ്കര ഇതായില്ല, വന്ന് വന്ന് ഞമ്മക്കുണ്ടല്ലോ ഒക്കെ നമ്മളതിലേക്കായിട്ട് ഉൾക്കൊണ്ട മാതിരിയായിട്ടായി. അപ്പം നമ്മൾ മാത്രമല്ല, നമ്മളെ കൂടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളെപ്പോലെ തന്നെ ഇതുപോലെ കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ മോനും മരുന്നും കാറ്റ് കാര്യങ്ങളൊക്കെ കയറ്റി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിട്ടോ. പിന്നെ മരുന്ന് കയറ്റേണ്ടതൊന്നും പിന്നെ ഇതൊന്നും വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ ഫോൺ തന്നെ നമ്മൾ സൈലൻ്റ് ആക്കി വെക്കണം, അന്ന് റേഡിയേഷൻ ഉണ്ടാവുമെന്നും പറഞ്ഞാട്ടെ. അപ്പം നമ്മൾ കൊണ്ടുപോയ സാധനങ്ങൾ എന്നിട്ടത് ബെഡ്ഷീറ്റും ഒരു തോർത്തും മുണ്ടൊക്കെ എടുത്തിന്. നമുക്ക് അവിടെ മരുന്ന് കയറ്റുന്ന സമയത്ത് ബെഡിലേക്ക് വിരിക്കാനൊക്കെ വേണ്ടിയിട്ട്. ഞാനൊക്കെ ഇതൊന്ന് എടുത്ത് ഒതുക്കി റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. പിന്നെ മാസ്ക്, ഒരുപാട് മാസ്ക് വേണം. അവിടെ ഒരു മിനിറ്റ് മിനിറ്റ് നേരം ഇങ്ങനെ മാസ്ക് മാറ്റിക്കൊണ്ട് നിൽക്കണം. എന്നാലും അൽഹംദുലില്ലാ എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തുക കേട്ടോ, മോനെ പെട്ടെന്ന് റെഡിയായി കിട്ടാനൊക്കെ. എന്നാലും ഓന് ഫുൾ ഹാപ്പിയിലാട്ടോ, അവന് ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ റെഡിയാവും. ഓന് പെട്ടെന്ന് റെഡിയായി കിട്ടണം. അപ്പം ഞാൻ പറയാം ഒക്കെ അങ്ങനെ അതിൻ്റെ അനുസരിച്ചല്ലേ റെഡിയാവുള്ളൂ എന്നും പറഞ്ഞാട്ടെ. അപ്പോൾ ഓന് വന്ന് മേലേക്ക് ഓനൊന്ന് അവിടെ കിടക്കണുണ്ട് കേട്ടോ. ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങണ്ട അടയ്ക്കെന്ന് പറഞ്ഞാൽ നാളെ നമുക്ക് സ്കൂളിലൊക്കെ പോവാമെന്നും പറഞ്ഞ്. അപ്പോൾ ഓനോരോ ചെയ്ത റിസൾട്ടും ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കട്ടോ. ഇതൊക്കെ ഇതുവരെ ചെയ്യാത്ത ഓരോ റിസൾട്ടുകൾ ഉണ്ടാകുമ്പോൾ ഒക്കെ ഒന്ന് നോക്കിയതാണ് ഞാൻ. അതൊക്കെ ഓരോന്നോരോന്നിൻ്റെ ഫയലിലാക്കി വെച്ചാൽ പിന്നെ ഡോക്ടർ പെട്ടെന്ന് ചോദിക്കുന്ന സമയത്ത് വേഗം എടുത്ത് കൊടുക്കാമല്ലോ വിചാരിച്ച് ഞാനെല്ലാം ഇങ്ങനെ ഓരോന്ന് റെഡിയാക്കിക്കൊണ്ട് നിൽക്കുക. പിന്നെ എല്ലാവരും ദ്വാരിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അവിടെ എത്തിയാലും ഞമ്മക്കൊന്നും ഒരു രോഗമില്ല. ഓരോരുത്തരത് കാണുമ്പോഴൊക്കെ നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ്. എന്നാലും ഇങ്ങനത്തെ ഒരവസ്ഥ ആർക്കും വരാതെക്കട്ടെ. എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ആരെ പ്രാർത്ഥനയാണ് സ്വീകരിക്കുക എന്നറിയില്ലല്ലോ. മോനൊരു ടെൻഷൻ എന്താണ് ഓന് ഈ ടെസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ഒരു ഇതാണ്. പിന്നെ കുത്തി കുത്തി കുത്തിയായിട്ട് ഞെരുമ്പ് എന്ന് പറഞ്ഞ സാധനം അവനെടുത്ത് കിട്ടൂല. അതിനാണ് ഭയങ്കര പ്രയാസം. സിസ്റ്റർമാരൊക്കെ ഇങ്ങനെ കുറേ കഴിഞ്ഞിട്ടാണ് 2-3 സിസ്റ്റർമാർ കൂടെ ഞെരുമ്പ് കിട്ടാൻ ചെറിയൊരു പ്രയാസം. ഒരുപാട് വേദന സഹിച്ചിട്ടാണ്. എന്നാലും അവന് ഫുൾ ഹാപ്പി ആയിട്ട് അങ്ങനെ അവൻ്റെ സന്തോഷമായിട്ട് അങ്ങനെ കൂടെ നടക്കുവാന്. കുഴപ്പം കാര്യങ്ങളൊന്നും എവിടെ നോക്കിയാലും മാസ്ക് ഒക്കെ ഒന്ന് എടുത്ത് ഒതുക്കി വെച്ച്. ഇതാണ് നമ്മളെ കവർ കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന കവറാണ്. ഒക്കെ ഒരു ഭയങ്കര സ്മെല്ലാണ്. നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു സ്മെല്ലും ഉണ്ടാവില്ല. വീട്ടിലെത്തിയാൽ ഇതൊക്കെ ഭയങ്കര സ്മെല്ലാട്ടോ. അപ്പോൾ അവന് കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങാണ്ടായിനി, അതൊക്കെ വാങ്ങി. ഇപ്പം ഞങ്ങൾ ആഴ്ചയിലാണ് വാങ്ങൽ കേട്ടോ. എല്ലാ ആഴ്ചയിലും പോണതുകൊണ്ട് ഒറ്റയടിക്ക് വാങ്ങിയില്ല. ഞാനിപ്പോൾ ഓരോ മരുന്ന് ഇപ്പോൾ കഴിക്കാത്ത ഓരോ മരുന്ന് കിട്ടുമ്പോൾ ഒക്കെ ഒന്ന് നോക്കും ഇതെന്തിനുള്ളതാണെന്നുള്ളതൊക്കെ ഒക്കെ ഒന്ന് നോക്കിയിട്ട് ഒക്കെ റെഡിയാവും ഇൻഷാ അള്ളാ. ഒക്കെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. Okay, bye.